വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960. Kalappara Variyathumkunnu 11-ാം വാർഡിൽ കാട്ടിലെ ചോലയിൽ വെള്ളം പതഞ്ഞു പൊന്തിയ സംഭവത്തിന്റെ വിശദാംശങ്ങൾ ആഴ്ചകൾക്ക് ശേഷവും സ്ഥിരീകരിക്കാനാവാതെ അധികാരികൾ. കളപ്പാറ വാരിയത്തുംകുന്ന് 11-ാം വാർഡിൽ കാട്ടിലെ ചോലയിൽ വെള്ളം പതഞ്ഞു പൊന്തിയ സംഭവത്തിന്റെ വിശദാംശങ്ങൾ ആഴ്ചകൾക്ക് ശേഷവും സ്ഥിരീകരിക്കാനാവാതെ അധികാരികൾ. വെള്ളം പരിശോധനയ്ക്ക് അയച്ച ലാബ് റിപ്പോർട്ട് പ്രകാരം അജൈവ മാലിന്യങ്ങളോ മൃഗങ്ങളുടെ ശരീരാവശിഷ്ടങ്ങളുടെ ഭാഗമായിട്ടോ ഇങ്ങനെ പതവരുവാൻ സാധ്യതയുണ്ട് എന്ന് chelakkara ഹെൽത്ത് അധികാരികൾ അറിയിച്ചു. കൃത്യമായ കാരണം വ്യക്തമല്ല. അടുത്ത നിയമ നടപടിയായി ഹൈഡ്രോളജി വിഭാഗം, ഇറിഗേഷൻ വിഭാഗം, ഗ്രൗണ്ട് വാട്ടർ വിഭാഗം എന്നിവരുടെ സംയുക്തമായ ഇടപെടൽ കൊണ്ട് മാത്രമായിരിക്കും തുടർ നടപടികൾ. ഹെൽത്ത് വിഭാഗത്തിന്റെ തുടർ നടപടി എന്ന നിലയിൽ റിപ്പോർട്ട് പഞ്ചായത്തിനും എംഎൽഎക്കും സമർപ്പിച്ചിട്ടുണ്ട്. പത ഉയർന്നത് സോപ്പ് കായ മൂലമാണെന്ന തെറ്റായ പ്രചരണമായിരുന്നു. അതൊരു ഊഹം മാത്രമായിരുന്നു എന്ന് ലാബ് റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നു. മറ്റാരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു. CCV news, Chelakkara.